ജയ് ജഗന്നാഥ്, ജയ് ജഗന്നാഥ്, ജയ് ജഗന്നാഥ്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. പുരി ജഗന്നാഥ സ്വാമി ക്ഷേത്രത്തിലെ പതാക മാറ്റൽ ചടങ്ങിൻ്റെ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്നര മുതൽ നാലര വരെയുള്ളൊരു സമയത്താണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഓരോ മാസങ്ങളിലും സമയത്തിന് വ്യത്യാസമുണ്ടാകും. ഈ മാസം മൂന്നര മുതൽ നാലര വരെ വരെയുള്ള സമയത്താണ് ഈ പതാക മാറ്റൽ ചടങ്ങ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഇരുന്നൂറ്റി പതിനഞ്ച് അടി ഉയരമുള്ള ഗർഭഗൃഹത്തിൻ്റെ മുകളിൽ ചുനഗരുഡ സേവകർ എന്നറിയപ്പെടുന്ന ആളുകളാണ് ഈ പതാക മാറ്റൽ ചടങ്ങ് നിർവഹിക്കുന്നതായിട്ട് നിർവഹിക്കുന്നതിനായിട്ട് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഹരേ കൃഷ്ണ, ജയ് ജഗന്നാഥ, ജയ് ജഗന്നാഥ. അനവധി പതാകകൾ പ്രധാന പതാകയ്ക്ക് താഴെ പാറിക്കളിക്കുന്നത് കാണാം. ഭക്തജനങ്ങൾ അവരുടെ ആഗ്രഹ സഫലീകരണത്തിനായിട്ട് സമർപ്പിക്കുന്നതാണ് ഈ പതാകകളെല്ലാം. ചുവപ്പ്, വെള്ള, മഞ്ഞ എന്നീ നിറങ്ങളിലുള്ള പതാകകളാണ് ഇവിടെ സ്ഥാപിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത്. ചന്ദ്രക്കലയും സൂര്യൻ്റെയും ചിത്രങ്ങൾ ഈ പതാകകളിൽ ആലേഖനം ചെയ്തിട്ടുണ്ടാകും. ഇരുപത്തി ഒന്നടി ഉയരമുള്ള മുളവടിയിലാണ് ഈ പതാക കെട്ടി ഗർഭഗൃഹത്തിൻ്റെ മുകളിലുള്ള ആ ചക്രത്തിൻ്റെ മുകളിൽ സ്ഥാപിക്കുക. പഴയ പതാക അഴിച്ചു മാറ്റി പുതിയ പതാക സ്ഥാപിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് ഒരുക്കങ്ങളാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഹരേ കൃഷ്ണ, ജയ് ജഗന്നാഥ, ജയ് ജഗന്നാഥ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ജയ് ജഗന്നാഥ, ജയ് ജഗന്നാഥ, ജയ് ജഗന്നാഥ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ജയ് ജഗന്നാഥ, ജയ് ജഗന്നാഥ. ഈ പതാകകളുടെ പ്രത്യേകതകൾ കൂടി പറയപ്പെടുന്നത് കാറ്റിൻ്റെ എതിർദിശയിലേക്കാണ് ഈ പതാകകൾ പാറിക്കളിക്കുക എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ജയ് ജഗന്നാഥ, ജയ് ജഗന്നാഥ, ജയ് ജഗന്നാഥ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ജയ് ജഗന്നാഥ, ഹരേ കൃഷ്ണ, ജയ് ജഗന്നാഥ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ, ജയ് ജഗന്നാഥ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ജയ ജഗന്നാഥ, ജയ ജഗന്നാഥ. പുതിയ പതാക സ്ഥാപിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അമ്പരവിധാനത്തിൽ പീതാംബരവർണ്ണത്തിലുള്ള പതാക പാറിക്കളിക്കാൻ എന്ന സമയമായി. ഹരേ കൃഷ്ണ, ജയ ജഗന്നാഥ, ജഗന്നാഥ, ജയ ജഗന്നാഥ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ആകാശവിധാനത്തിലെ പീതാംബരവർണ്ണത്തിലുള്ള പതാക സ്ഥാപിച്ചു കഴിഞ്ഞു. പാറിക്കളിക്കുന്ന ആ പതാകയെ വന്ദിച്ചുകൊണ്ട് ജഗന്നാഥനെയും നമുക്ക് സ്മരിച്ച് വണങ്ങാം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ജയ് ജഗന്നാഥ, ജയ് ജഗന്നാഥ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ജയ് ജഗന്നാഥ, ജയ് ജഗന്നാഥ, ജയ് ജഗന്നാഥ. ഹരേ കൃഷ്ണ, ജയ് ജഗന്നാഥ, ജയ് ജഗന്നാഥ, ജയ് ജഗന്നാഥ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ.